വികസിത ഭാരത് സങ്കൽപ്പ് യാത്ര വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന്റെ ഭാഗമായാണ് വികസിത ഭാരത് സങ്കൽപ്പ് യാത്ര പര്യടനം നടത്തുന്നത്.
അവിണിശ്ശേരി, ചേർപ്പ്, പാറളം, വല്ലച്ചിറ പഞ്ചായത്തുകളിലാണ് വികസിത ഭാരത് സങ്കൽപ്പ് യാത്ര പര്യടനം നടത്തിയത്. സംസ്ഥാനതല ബാങ്കേഴ്സ് സമിതി, ജില്ലാ lead bank, NABARD, I C A R, ജില്ലാ കൃഷി വിജ്ഞാന കേന്ദ്രം, rubber board, FACT, Indian oil corporation, Atma, Bharat gas തുടങ്ങിയവയുമായി സഹകരിച്ചാണ് യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. അവിണിശ്ശേരി പഞ്ചായത്തിലെ ആനക്കല്ല് സെന്ററിലും ചേർപ്പ് പഞ്ചായത്തിലെ സി എൻ എൻ സ്കൂൾ ഗ്രൗണ്ടിലും പാറളം പഞ്ചായത്തിലെ കോടന്നൂർ സെന്ററിലും വല്ലച്ചിറ പഞ്ചായത്തിലെ ആറാട്ടുപുഴ സർവീസ് സഹകരണ ബാങ്കിന് സമീപവും യാത്രയ്ക്ക് സ്വീകരണം നൽകി. കേന്ദ്ര സർക്കാരിന്റെ വിവിധ ക്ഷേമ പദ്ധതികളെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ പൊതുജനങ്ങൾക്ക് നേരിട്ട് ചോദിച്ചറിയാനും അവസരമൊരുക്കിയിരുന്നു. അവിണിശ്ശേരി പഞ്ചായത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഹരി സി നരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. ലീഡ് ബാങ്ക് മാനേജർ മോഹനചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. കേരള ഗ്രാമീൺ bank manager Vineesh Wilson, C F L coordinator Divya Satheesan, Nikhil, Manju, Saji C John, Fathima, Jini, Canara bank manager Athira Soman എന്നിവർ സംസാരിച്ചു. വിവിധ പദ്ധതികളുടെ വായ്പാ വിതരണവും നടന്നു.
ഇന്ന് P M N R F ഉണ്ട്, പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുണ്ട്. വലിയ വലിയ ദുരിതം അനുഭവിക്കുന്നവർക്ക് ആശുപത്രിയിൽ ചികിത്സയ്ക്കായിട്ട്. ഇന്ന് ഇരുപത് രൂപയ്ക്ക് നേരത്തെ പറഞ്ഞ പോലെ ഇൻഷുറൻസ് ഉണ്ട്. ഒരു അപകട മരണം ഉണ്ടായാൽ, അവൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാൽ അവൻ്റെ കുടുംബത്തിന് മുന്നോട്ട് പോകാനൊരു സഹായം എന്നുള്ള നിലയിൽ വെറും ഇരുപത് രൂപയ്ക്ക് ഇൻഷുറൻസ് ഉണ്ട്. ഇന്ന് ദേ തൊട്ട് രണ്ട് ദിവസം മുന്നേ പ്രധാനമന്ത്രി ഒരു പദ്ധതി അനൗൺസ് ചെയ്തു, സൂര്യോദയ യോജന. സ്വന്തം പുരപ്പുറത്ത് തന്നെ സോളാർ മുഖേന വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന പദ്ധതി ഒരു കോടി വീടുകളിലേക്ക് എത്താൻ പോവുകയാണ്. എണ്ണായിരവും പതിനായിരവും പതിനയ്യായിരവും കൊടുത്ത് ജൽ ജീവൻ മിഷൻ കണക്ഷൻ, അല്ല സോറി, കുടിവെള്ള കണക്ഷൻ എടുത്തുന്ന ആളുകൾക്ക് ഇന്ന് സൗജന്യമായി വീട്ടുപടിക്കൽ വെള്ളമെത്തുന്ന സ്ഥിതിയുണ്ടായി. അങ്ങനെ രാജ്യത്തിൻ്റെ സമഗ്ര മേഖലയിലും വലിയൊരു പരിവർത്തനം നടത്തുന്ന കാലഘട്ടത്തിലാണ് ഈ വികസിത സങ്കല്പ യാത്ര അവണിശ്ശേരിയിലെത്തുന്നത്. ഇതിൻ്റെ പരമാവധി പ്രയോജനം ഈ നാട്ടിലെ ജനങ്ങൾക്കുണ്ടാവട്ടെ. നേരത്തെ പറഞ്ഞ പോലെ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യ ഒരു വികസിത രാജ്യമാവും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല.